നമസ്കാരം, ന്യൂസ് 10 ചാനലിലേക്ക് സ്വാഗതം. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ കരിമ്പ് കോളനിയിൽ നടക്കുന്ന അടിയന്തരോത്സവം, 2 പതിറ്റാണ്ടായി മുടങ്ങിക്കിടന്ന ഈ ഒരു ഉത്സവം ഇവിടെയുള്ള യുവാക്കളുടെയും വൃദ്ധരുടെയും എല്ലാവരുടെയും നേതൃത്വത്തിൽ ഇന്ന് പുനരാവിഷ്കരിക്കുകയാണ്. പുതുതലമുറക്ക് ഈ ഒരു മുതുവാൻ സമുദായത്തിന്റെ ഈ ഒരു ചരിത്രം, ആചാരം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ന്യൂസ് 10 ചാനൽ ഇവിടെ എത്തിയിട്ടുള്ളത്. ശനിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ ഞായറാഴ്ച പുലർച്ചെ 6 മണി വരെ 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അടിയന്തരോത്സവമാണ് ഇവിടെ ഈ കാണുന്നത്.
ഞങ്ങളുടെ കാടവില് മീൻ വന്നേട്ടുണ്ട്, ഞങ്ങളുടെ കാടവില് മീൻ വന്നേട്ടുണ്ട്, ഞങ്ങളുടെ കാടവില് മീൻ വന്നേട്ടുണ്ട്. നാളെ പോലരും കാലത്തെല്ലോട്ടാകോ. മലനാടോളിപ്പെ ഗാനകപൊടി, മലനാടോളിപ്പെ. അച്ഛനമ്മ തെക്കോകോ ചൊല്ലില ചെറിയ പെണ്ണേ.
25 വർഷത്തോളമായി മുടങ്ങിക്കിടന്നിരുന്ന ആദിവാസി തനത് ഗോത്രാചാര അനുഷ്ഠാന പ്രകാരമുള്ള അടിയന്തിരോത്സവം ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ കക്കാടംപൊയിൽ കരിമ്പുന്നതിയിൽ സംഘടിപ്പിച്ചു. വൈകിട്ട് 6 മണിക്ക് ആരംഭിച്ച അടിയന്തരോത്സവം 12 മണിക്കൂർ നീണ്ടുനിന്ന് പുലർച്ചെ 6 മണിക്കാണ് സമാപിച്ചത്. വിവിധ ഊരുകളിലെ മൂപ്പന്മാർ നേതൃത്വം നൽകി. ആദിവാസി ഗോത്രകലകളിൽപ്പെട്ട മുതുവാൻ സമുദായത്തിന്റെ അടിയന്തരോത്സവമാണ് കരിമ്പുന്നതിയിൽ 25 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആഘോഷിച്ചത്. മലമുത്തപ്പന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി പൂർവികരായ ആളുകൾ വർഷാവർഷം ആചരിച്ചിരുന്ന ഉത്സവമാണ് വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്നത്. ഇത് പുതുതലമുറ വീണ്ടും ഇവിടെ ആരംഭം കുറിച്ചു. പ്രദേശത്തെ മറ്റ് ആദിവാസി ഊരുകളിൽ നിന്നും മൂപ്പന്മാരും മറ്റു നിരവധി പേരുമെത്തി ആചാരകലയെ പുതുതലമുറക്ക് പരിചയപ്പെടുത്തി. സൂര്യാസ്തമയം മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ വിവിധതരം പാട്ടുകൾ പാടി ചുവടുവെക്കുന്ന അടിയന്തരോത്സവം ആരംഭിക്കുന്നതിന് മുൻപേ ഇലകൾ കൊണ്ട് കുടിൽ കെട്ടി ചോറിവിടെ സമർപ്പിക്കും. ഇതിൽ നിന്നാണ് എല്ലാ ആളുകൾക്കും ഭക്ഷണം വിളമ്പാറുള്ളത്. പ്രത്യേക പൂജയ്ക്ക് ശേഷം കരിമ്പുന്നതിയിൽ ഉരലിനു ചുറ്റുമാണ് വിവിധ തരത്തിലുള്ള ചവിട്ടുകളി നടന്നത്. ചവിട്ടുകളി കാണാൻ ആദിവാസി ഊരുകളിൽ നിന്ന് നിരവധി പേരാണ് എത്തിയത്.
ആചാരത്തിന്റെ മലന്തൈവങ്ങൾക്ക് ആദിവാസികളുടെ ഇടയിൽ മലമുതുവാന്മാര് വർഷം തോറും മലന്തൈവങ്ങൾക്ക് വഴിപാടുകൾ നടത്തുന്ന ഒരു കർമ്മമാണ് നടക്കുന്നത്. കാരണം ഈ കലകളൊന്നും ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്ക് അറിയില്ല. കാരണം നമ്മളുടെ കാർന്നവന്മാർ ഇത് തലമുറകളായിട്ടൊന്നും കൈമാറിയിട്ടില്ല. ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴയ കാലത്ത് നമ്മുടെ അപ്പനപ്പൂപ്പൻ മുതലേ നമ്മൾ കാടുകളിലാണ് ജീവിച്ചിരുന്നത്. ഒരു 22 വർഷങ്ങളായിക്കാണ് ഇവിടെ തന്നെ ചവിട്ടുകളിക്കാണ് ഈ പിന്നെ അടിയന്തരത്തിന് ഞാൻ വന്നതാണ്. ഈ അടിയന്തരത്തിന് വന്ന് അന്ന് കളിച്ചു പോയതാണ്. അതിന്റെ ശേഷം ഇന്നാണ് ഞാൻ വരുന്നത്.
ഇതിപ്പോൾ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ കക്കാടംപൊയിൽ ട്രൈബൽ ഉന്നതിയിൽ ഏകദേശം ഒരു 20 വർഷത്തോളമായിട്ട് നമ്മുടെ തനത് ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കളി മുടങ്ങിക്കിടന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് വീണ്ടും നമ്മൾ പുനരാവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ഒരു അടിയന്തര കളി, ചവിട്ടുകളി എന്നുള്ള രീതിയിൽ ഇവിടെ നിന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. പരമ്പരാഗതമായിട്ടുള്ള ആചാരപ്രകാരമുള്ള ആ രീതികൾ വെച്ചുകൊണ്ടുള്ള ചവിട്ടുകളി. ഏകദേശം പറഞ്ഞല്ലോ, 20 വർഷത്തോളമായി നമ്മൾ ഈ ഒരു തനത് പരമ്പരാഗതമായിട്ടുള്ള കളി നിലച്ചിട്ട്, അപ്പോൾ ഇത് പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് കാണുവാനും അത് പഠിക്കുവാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ ഏകദേശം 2000-ന് ശേഷം ജനിച്ച കുട്ടികൾക്ക് ഈ ചവിട്ടുകളി പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കാണാനും മനസ്സിലാക്കാനുമുള്ളൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്നത്തെ ഈ ഒരു അടിയന്തര കളിയിലൂടെ പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് ഇത് കാണുവാനും ഇത് മനസ്സിലാക്കുവാനും അവരുടെ ആചാരത്തിൻ്റെ ഭാഗമായി ഇത് നിലനിർത്തി പോകാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഇന്ന് ഈ ഒരു കളിയിലൂടെ നമുക്കുണ്ടായിട്ടുണ്ട്.
ഇത് ചോറ്റുകൂടെന്ന് പറയും ഞങ്ങളെ ആദിവാസികളുടെ. അപ്പോൾ ഇതൊക്കെ അരി എല്ലാം കൊണ്ടുവരും. ചോറ് വെച്ചിട്ട് ചോറും കറികളും ഇതിൽ വെക്കുന്നു. അതിൽ നിന്ന് എടുത്തിട്ടാണ് ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും അത് വിതരണം ചെയ്യുക. എന്നിട്ട് പിന്നെ ഈ ഉത്സവം കഴിയുമ്പോൾ ഇതിൽ ബാലൻസ് ഉള്ളത് എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും പിരിയുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കോട്ട. ഉത്സവത്തിൻ്റെ മുന്നേ തറയൊക്കെ ഉണ്ടാക്കിയ ശേഷം കൂവേൻ്റെ പട്ട, കൂവപ്പട്ട എന്നറിയും, അത് വെച്ചിട്ട് അലകും വെച്ചിട്ട് മുളേൻ്റെ അലകൊക്കെ വെച്ചിട്ട് ഒരു കൂടുണ്ടാക്കുക. അതാണ് ചോറ്റുകൂട്. ചോറ്റുകൂടെന്നാണ് ഞങ്ങളെ ഭാഷ പറയുക, ആദിവാസി ഭാഷയിൽ. അപ്പോൾ അത് പിന്നെ അത് ചോറ്റുകൂട്, അത് വേറെ ആർക്കും കയറാൻ പറ്റില്ല, മൂപ്പന്മാർക്ക് മാത്രം അവകാശപ്പെട്ടത്. മൂപ്പന്മാർക്ക് മാത്രം, അല്ലെങ്കിൽ മൂപ്പന്മാർ പറയുന്ന ആൾക്കാർക്ക് മാത്രം അവകാശപ്പെട്ടത്.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കാരണം മുതുവാൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു 22-25 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലുള്ള ആചാരങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുള്ളതാണെന്ന് കാരണന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു യുവതലമുറയിലേക്കും കൂടെ ഇതിൻ്റെ ഒരു ഈ മുതുവാൻ സമുദായത്തിൻ്റെ ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചൊക്കെ എത്തിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് കാരണവന്മാരുടെ നേതൃത്വത്തിൽ തന്നെ അവരുടെ എല്ലാവിധ പിന്തുണയോടും കൂടി തന്നെയാണ് ഈ ഒരു അടിയന്തര കളി ഇവിടെ കഴിഞ്ഞ ഒരു 12 മണിക്കൂർ നീണ്ടു നിന്ന അടിയന്തര കളി ഇവിടെ നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ വലിയൊരു ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വരുന്ന തലമുറയ്ക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവ് ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ വലിയ കാരണവന്മാരിൽ നിന്ന് പുതിയ തലമുറയിലേക്ക് ഈ ഒരു ആചാരങ്ങളുടെ കൈമാറ്റം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു മാസം മുമ്പ് തന്നെ ഇവിടെ പലതരത്തിലുള്ള യോഗങ്ങൾ ചേരുകയും കുടുംബശ്രീയും നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്റ്റും അതുപോലെ തന്നെ വിവിധ വനം വകുപ്പ്, എക്സൈസ്, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തോടു കൂടിയാണ് വളരെ പൊതു പങ്കാളിത്തത്തോടു കൂടി ഇവിടെ കരിമ്പ് ഉന്നതിയെ കൂടാതെ തന്നെ അടുത്തുള്ള വെണ്ടേക്കുംപൊയിൽ, പൊട്ടാടി, വളാന്തോട്, അതുപോലെ തന്നെ ഓടക്കയം തുടങ്ങി പാലക്കയം തുടങ്ങിയ വിവിധ ഉന്നതികളിൽ നിന്നുള്ള മുതുവാൻ സമുദായത്തിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദേശം 600-700ഓളം ആളുകൾ കഴിഞ്ഞ ഒരു രാത്രി മുഴുവൻ ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിന് കരിമ്പുന്നതിയിലെ മൂപ്പൻ കേലൻ, വലിയ രാമൻകുട്ടി എന്നിവർ നേതൃത്വം നൽകുകയും ഏകദേശം 500-ന് മുകളിൽ ആളുകൾ വിവിധ ഉന്നതികളിൽ നിന്നായി പങ്കെടുക്കുകയും ചെയ്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.